ആ പ്രിയമുള്ളവരെ, ഭൂതത്താൻകെട്ട് ഭൂതത്താൻകെട്ട് എന്നാണ് ഇവിടെ ഈ ചീർപ്പിന് അറിയപ്പെടുന്നത് എന്നൊക്കെയാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും ഇത് കാണുമ്പോൾ ഒത്തിരി പഴക്കം അനുഭവപ്പെടുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട വിശദമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ ഈ പ്രദേശത്തുകാരായിരിക്കുന്ന ആരെങ്കിലും ഒരാൾ വേണം. അവരുടെ അടുത്തു നിന്നാണ് നമുക്ക് ഇതിൻ്റെ കൂടുതൽ ഇൻഫർമേഷൻ കിട്ടുക. അപ്പോൾ എന്തായാലും അതിനുള്ളൊരു ശ്രമമാണ് നടത്തുന്നത്. ഭൂതത്താൻകെട്ടിൻ്റെ അതിൻ്റെ മുകളിലൂടെ ഒരു പാലമുണ്ട്. ആ പാലത്തിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുന്ന കാഴ്ചകളാണ്. അപ്പോൾ ഇനി കുറച്ചും കൂടി സൂം ചെയ്തുള്ള ഭംഗിയുള്ള കാഴ്ചകൾ നമുക്ക് കാണാം.
പ്രിയമുള്ളവരെ, ഈ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഭൂതത്താൻകെട്ട് അണക്കെട്ടിൻ്റെയും അതുപോലെ തന്നെ അത് കവർ ചെയ്ത് പോകുന്ന ഫോറസ്റ്റിൻ്റെയും കാഴ്ചകളാണ്. വന്യമൃഗങ്ങളുടെ ആവാസ കേന്ദ്രമായ കാടിനുള്ളിലൂടെ ഒരല്പം സഞ്ചാരവും കാട്ടിലെ വിവിധങ്ങളായ മരങ്ങളെക്കുറിച്ച് പരിചയപ്പെടലും ഒക്കെയാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഡാമിൻ്റെ ഭാഗങ്ങൾ വെള്ളം കെട്ടി നിൽക്കുന്നതാണ്. പെരിയാറാണ് ഇതുവഴി കടന്നു പോകുന്നത്. ഈ ഡാമുമായി ബന്ധപ്പെട്ട് ഒത്തിരി ഐതിഹ്യങ്ങളുണ്ട്. തുടർന്നുള്ള കാഴ്ചയിലൂടെ നമുക്കതിനെപ്പറ്റി സംസാരിക്കാം. ഇപ്പോൾ ഡാമിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള കാഴ്ചകളൊക്കെയാണ് മാന്യപ്രേക്ഷകർ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുമ്പ് ഈ ഡാമിൻ്റെ അതിലൂടെ മറുസൈഡിലേക്ക് കടക്കാനുള്ള ഒരു പാലം കൂടിയുണ്ട്. വാഹനങ്ങൾ ഓടിയിരുന്നു. ഇപ്പോൾ അത് മാറ്റി പുതിയ ഒരു പാലം അവിടെ വന്നിട്ടുണ്ട്. ഇവിടേക്ക് എത്തിച്ചേരാനുള്ള റൂട്ട് കഴിഞ്ഞ വീഡിയോയിൽ ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ ഞാൻ അറിയിച്ചതാണ്. എങ്കിൽ കൂടെ ഒരിക്കൽ കൂടെ എറണാകുളം ജില്ലയിലെ കോതമംഗലം തട്ടേക്കാട് റൂട്ടിൽ കീരൻപാറ എന്ന സ്ഥലത്ത് വന്ന് ഇടത്തോട്ട് വന്നാൽ ഇടമലയാർ റൂട്ടിൽ ഏകദേശം ഒരു പന്ത്രണ്ട് കിലോമീറ്ററാണ് അവിടുന്ന് വരേണ്ടത്. അതായത് കോതമംഗലത്ത് നിന്ന് ഈ സൈറ്റിലേക്ക്, ഈ ലൊക്കേഷനിലേക്ക് പന്ത്രണ്ട് കിലോമീറ്ററാണ് ദൂരം വരുന്നത്. ഞങ്ങൾ ഒരു ടീമായിട്ടാണ് ഇങ്ങോട്ട് കടന്നു വന്നിട്ടുള്ളത്. ഒരല്പം പ്രകൃതി സ്നേഹികളോട് കൂടെ ഒരു സഞ്ചാരം, അങ്ങനെ അവരെ കൂടെ ഒന്ന് സഞ്ചരിക്കാൻ, അവരുടെ യാത്രയിൽ പങ്കുചേരാനൊരു അവസരം കിട്ടി. അവസരത്തിൽ ശ്രദ്ധയിൽപ്പെട്ട കാഴ്ചകളാണ്. ദൂരമായിട്ട് നിങ്ങൾ വാച്ച് ടവർ കാണുന്നുണ്ടാവും. അപ്പോൾ ഈ കായലിലൂടെ ഉള്ള യാത്ര ഓൾറെഡി ഞാൻ മുമ്പത്തെ വീഡിയോയിൽ എത്തിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ ഭാഗം ഞാൻ ഒഴിവാക്കുകയാണ്. ഇവിടുന്ന് ഡാമിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭൂതത്താൻകെട്ട് അണക്കെട്ടിൻ്റെ വിവിധ ഏരിയയിലൂടെയുള്ള കാഴ്ചകൾ നിങ്ങളെ കാണിക്കുക എന്നൊരു ഉദ്ദേശമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല, കാടിനുള്ളിൽ, ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ ചെന്നിട്ടുള്ള കുറച്ച് കാഴ്ചകളുണ്ട്. അത് നമ്മളെ ഇരുത്തി ചിന്തിപ്പിക്കും എന്നുള്ളതാണ്. ഡാമിൻ്റെ വിവിധ ഭാഗങ്ങളിലൂടെയുള്ള കാഴ്ചകളൊക്കെയാണ് ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബോട്ട് സവാരിയിലായതുകൊണ്ട് തന്നെ അതിൻ്റെ ഉൾഭാഗത്തുള്ള കാഴ്ചകളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിച്ചു. ഇവിടെ അതിശക്തമായിട്ട് വെള്ളം ചാടിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളത്തിൻ്റെ ഒഴുക്കുകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു ചീർപ്പ് തുറന്നിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കാം ഈ ഭാഗങ്ങളിൽ ഇത്ര ശക്തമായിട്ട് വെള്ളം ഒഴുകുന്നത്. അപ്പുറത്തായിട്ട് കാണുന്നതാണ് പുതിയതായിട്ട് വന്നിട്ടുള്ള പാലം. ഇപ്പോൾ അതിലൂടെയാണ് വാഹന ഗതാഗതം നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യം ഈ ഒരു പാലത്തിലൂടെ, അതായത് ഡാമിൻ്റെ സൈഡിലൂടെയുള്ള ഈ റോട്ടിലൂടെയായിരുന്നു ആദ്യത്തെ വാഹന ഗതാഗതം എന്നൊക്കെ അറിയാൻ സാധിച്ചു. പെരിയാർ നദീതട ജലസേചന പദ്ധതിയുടെ ഭാഗമായി ഈ ഡാമിൻ്റെ നിർമ്മാണം തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ഇത് കമ്മീഷൻ ചെയ്തു. ഡാമിൻ്റെ നിർമ്മാണവും രൂപകൽപ്പനയും ചെയ്തത് സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള പി ഡബ്ല്യു ഡി ആയിരുന്നു. ഈ ഡാമും പരിസരവും രണ്ട് പഞ്ചായത്തുകളുടെ ഭാഗത്തിൽപ്പെട്ട് കിടക്കുന്നു എന്നൊക്കെയാണ് അറിയാൻ സാധിച്ചത്. പാലത്തിന് മുമ്പുള്ള ഏരിയ പിണ്ടിമന പഞ്ചായത്തും പാലം കടന്നിട്ടുള്ള, അതായത് ഫോറസ്റ്റൊക്കെ നിലനിൽക്കുന്ന ആ ഭാഗത്തുള്ള പഞ്ചായത്ത് കുട്ടൻപുഴ ഗ്രാമപഞ്ചായത്തുമാണ്. ഈ ഡാം സ്ഥിതി ചെയ്യുന്നത് പിണ്ടിമന പഞ്ചായത്തിലാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. ഡാമിനോടനുബന്ധപ്പെട്ട പാലത്തിലൂടെ നമ്മൾ മറുസൈഡിലേക്ക് കടക്കുമ്പോൾ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള കാഴ്ചകളാണ് നമുക്ക് കാണാനുള്ളത്. ഇതുവഴിയാണ് ഇനി നമുക്ക് ഫോറസ്റ്റിൻ്റെ ഉള്ളിലേക്ക് പോകാനുള്ളത്. ഫോറസ്റ്റിൻ്റെ ഉള്ളിലെത്തിച്ചേർന്നുള്ള ഒരുപാട് വാർത്തകൾ, ഒരുപാട് അറിവുകൾ മാന്യപ്രേക്ഷകർക്കെതിരെ നേടാൻ സാധിക്കും. കൊടുങ്കാട്ടിലെത്തിപ്പെട്ടാൽ ആനകളുടെ മുമ്പിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാനുള്ള മാർഗങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഒരുപാട് വിവരങ്ങൾ, ഇൻഫർമേഷൻ ഇതുമായി ബന്ധപ്പെട്ട ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ, അതിൻ്റെ ഗാർഡന്മാർ നമുക്ക് കൈമാറി തരുന്നുണ്ട്. അതിൻ്റെയൊക്കെ ലൈവ് കാഴ്ചകളൊക്കെയാണ് നമുക്കിനി കാണാനുള്ളത്. ഡാമും പരിസരത്തിൻ്റെ അതിമനോഹരമായ കാഴ്ചകളൊക്കെയാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഇനി നമ്മൾ കാടിൻ്റെ ഉള്ളിലേക്ക് കടക്കാൻ പോവുകയാണ്. കാടിൻ്റെ ഉള്ളറയിലുള്ള രഹസ്യങ്ങൾ നമ്മൾ അറിയാൻ പോവുകയാണ് ലൈവ് കാഴ്ചയിലൂടെ. അതിനിടയിൽ ഇങ്ങനെ ഒരു അവസരം ഒരുക്കി തന്ന ആളുകളെക്കുറിച്ച് നിങ്ങളൊന്ന് പരിചയപ്പെടുത്തേണ്ടതുണ്ട്. അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനാചരണവും റീ എക്കോ മുപ്പത്തഞ്ചാം വാർഷിക വിളംബരവും രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഇരുപത്തിരണ്ട് വ്യാഴം. Re eco Thirunavaya Mamankam memorial trust. ഈ രണ്ട് ഗ്രൂപ്പുകളും ഒരുമിച്ചാണ് ഇങ്ങനെ ഒരു മൺസൂൺ യാത്ര പ്ലാൻ ചെയ്തത്. ഈ യാത്രയുടെ കോർഡിനേഷൻ ഉമർബായിയുടെ നേതൃത്വത്തിലാണ്. അദ്ദേഹം വിവിധ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളാണ്. നിങ്ങൾക്കൊക്കെ സുപരിചിതനായിരിക്കുന്ന ഒരാളും കൂടി ആയിരിക്കും എന്ന് കരുതുന്നു. അതുപോലെ തന്നെ ഫിലിം ഫീൽഡിലും സമൂഹത്തിൻ്റെ വ്യത്യസ്തമായ മേഖലയിൽ പ്രവർത്തിച്ചു പോരുന്ന ആളുകളൊക്കെയാണ് കൂടെ പിന്തുടരുന്നത്. ഇനി മുന്നോട്ടുള്ള യാത്ര കാടിൻ്റെ രഹസ്യം തേടിയിട്ടുള്ളതാണ്.
സാധാരണ സാധാരണ കഥകൾ വായിക്കുമ്പോൾ നമ്മൾ കണ്ടെത്തുന്ന ഒരു ഒരു സംഭവമാണ്. അതായത് മൗഗ്ലി ടാർസൻ, മൗഗ്ലി ടാർസനൊക്കെ സഞ്ചരിക്കുന്ന വള്ളികൾ, ഇതുപോലുള്ള വള്ളികളിൽ സഞ്ചരിക്കാറുണ്ട് അവർ. അവർ സഞ്ചരിക്കുന്ന വള്ളികളാണ്. ഇപ്പോൾ അവരൊന്നും അല്ല കേട്ടോ വരുന്നത്. ഇവിടെ മൗഗ്ലി ടാർസൻ വരില്ല നമുക്കറിയാം. ഇപ്പോൾ ഇവിടെ വരുന്ന പിള്ളേരിൽ അധികം പിള്ളേരും ലേഡീസ്, ജെൻസ് അങ്ങനെയൊന്നുമില്ല. എക്സൈസ്, ഫോറസ്റ്റ്, പോലീസിലൊക്കെ സ്ഥലത്തും കിട്ടി വന്നിട്ട് റോക്ക് ക്ലൈമ്പിങ് വടത്തേക്കായിട്ട് നമ്മൾ കയറാറുണ്ട്. ഞങ്ങൾ ഇത് ഗ്യാരണ്ടി ചെയ്യുന്നതാണ്, വ്യവസ്ഥ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പൊട്ടിച്ചാടില്ല. എത്ര കിലോ എത്ര വെയിറ്റ് തൂങ്ങിയാലും പൊട്ടി താഴോട്ട് പോരില്ല. ഈ വള്ളിയുടെ പേര് കുരിയൽ വള്ളി എന്നാണ്. കുര്യനല്ല കേട്ടോ, കുരിയൽ വള്ളി.
കുരിയൽ വള്ളി.
ഓക്കെ, ആർക്കെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ കയറി നോക്കണമെങ്കിൽ കയറി നോക്കാം. പൊട്ടുമെന്നൊന്നും പേടിക്കണ്ട.
ശരി.
ഓക്കെ,
ഞാൻ കയറും, വരുമ്പോ വരുമ്പോ കയറും, വരുമ്പോ.
കുരിയൽ.
ദേവദാരു എന്ന് പറഞ്ഞ ഈ സമീപകാലങ്ങളിൽ നമ്മുടെ വീടുകളിലൊക്കെ കൊണ്ട് തരുന്നുണ്ട് ഈ മരം.
ഉം. ആ ആ
പക്ഷെ ഒരു കാരണവശാലും നമ്മൾ മേടിച്ച് നട്ടേക്കരുത്.
ആ
വലിയ മരമായി പോകും. നമ്മൾ പോരുന്ന സ്ഥലത്ത് ഞാൻ ആദ്യം ഉണ്ടായിരുന്നെങ്കിൽ കാണിച്ചു തന്നത് വലിയ മരമാകും.
ആ
അതുകൊണ്ട് നമ്മൾ തന്നെ വെട്ടിച്ച് കളയേണ്ടി വരും. നമ്മൾ പരേഡ് എടുത്ത് നട്ട് കഴിഞ്ഞാൽ പെരയ്ക്ക് ഭീഷണിയാവും.
ആ
ഈ ദേവദാരു അല്ല, യഥാർത്ഥത്തിൽ ഇത് റിയൽ ആയിട്ടുള്ളത് മലമുരിങ്ങയാണ്. മലമുരിങ്ങ ആകർഷിക്കപ്പെട്ട് നമ്മൾ മേടിച്ച് നടും, പക്ഷെ നടരുത്.
മലമുരിങ്ങ.
ഇത് നമ്മൾ എല്ലാ വർഷവും പൂക്കുന്ന പൂവാണ് കാട്ടുകുറിഞ്ഞി അല്ലെങ്കിൽ കരിങ്കുറിഞ്ഞി എന്ന് പറയും.
ഉം.
ഇത് ഔഷധ ചെടിയാണ്. നമ്മൾ മേല് ഒമ്പരൊക്കെ ഇത് എല്ലാ വർഷവും പൂക്കും, ചെറിയ വയലറ്റുകളുടെ പൂവാണ്.
ഉം.
പക്ഷേ ഇത് നമ്മൾ മേലോമ്പരത്തിന് വേണ്ടിയിട്ട് സമൂലം എടുത്തിട്ട് നമ്മൾ തിളപ്പിച്ച് കുളിക്കാറുണ്ട്.
ഉം.
അതായത് കൊടിഞ്ഞാലി, ഇത് നമ്മുടെ കൊടിഞ്ഞാലി, ഇത് ഒക്കെ കൂട്ടിയിട്ട് പ്ലാവിൻ്റെ ഇല അങ്ങനെ എടുത്ത് കുളിക്കാറുണ്ട്.
ഉം.
അപ്പോൾ അത് കുളിക്കാൻ തിളപ്പിക്കുന്ന സമയത്ത് നമ്മൾ മറ്റുള്ളവർ കാണരുതെന്നാണ് കാരണന്മാർ നമ്മൾ പറയുന്നത്.
ഉം.
കാരണം വെച്ചാൽ രക്തത്തിൻ്റെ കളറാവും, ചോരയുടെ കളറാവും.
ഉം. ഉം.
ഓക്കെ, ആ ഇത് കുഴമ്പ് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിൻ്റെ കാട്ടിലെ ജീവജാലങ്ങളെ പറ്റി, കാട്ടിലെ ജീവ വലിപ്പത്തെ പറ്റി ഒന്ന് പറഞ്ഞേക്കാം.
എത്ര? അറുപത്തി അയ്യായിരം.
അറുപത്തി അയ്യായിരം ഇൻറ്റു രണ്ടര ഏക്കർ സ്ഥലം, അത്രയും വലിയ വനപ്രദേശം ആയതുകൊണ്ട് കേരളത്തിൽ അധിവസിക്കുന്ന എല്ലാ ജീവജാലങ്ങളും ഓൾറെഡി ഇതിൻ്റെ അകത്തുണ്ട്.
ഉം.
പക്ഷേ നമ്മൾ ആനകളെ പറ്റിയാണ് തെറ്റിദ്ധരിപ്പിക്കുന്നത്. നമ്മുടെ പൂർവികർ പറഞ്ഞ് ഭയപ്പെടുത്തിയിരിക്കുന്നത് ഒറ്റയാൻ ഉപദ്രവിക്കും, ഒറ്റക്കൊമ്പൻ ഉപദ്രവിക്കുന്ന കേട്ടിരിക്കുന്നത്.
ഉം.
പക്ഷേ യഥാർത്ഥത്തിൽ രണ്ട് പത്തിരുപത് ദിവസം കൂടി മാനവ എന്ന വടാട്ടുപാറ ഗ്രാമത്തിൽ താമസിക്കുന്ന, ഇവിടുന്ന് ആറ് കിലോമീറ്റർ അപ്പുറം താമസിക്കുന്ന വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് പൊതുവേ നമ്മൾ ആനകൾ ഉപദ്രവകാരികളല്ലെന്നാണ് എൻ്റെ അനുഭവം. പക്ഷേ അതിൻ്റെ അകത്ത് ഉപദ്രവിക്കാൻ സാധ്യതയുള്ള ഒരു ഇനമുണ്ട്. ഞങ്ങൾ ഈ ആന കൃഷിയിൽ നിന്ന് സംരക്ഷിക്കുന്ന എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എർത്ത് കൊടുത്തിട്ട് കമ്പി കൊടുത്തിട്ട് കമ്പി വലിച്ചിട്ട് ഫെൻസിങ് ആണ് ചെയ്യുന്നത്.
ഉം. ഉം.
അതാണ് വർഷങ്ങളായിട്ട് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പൊതുവേ ഉപദ്രവകാരികളല്ല. പക്ഷേ അതിൻ്റെ അകത്ത് ഉപദ്രവിക്കാൻ സാധ്യതയുള്ള ഒരു ഇനമുണ്ട്, ഒരു വിഭാഗമുണ്ട്. നമ്മളീ കൂടി നിൽക്കുന്ന ആൾക്കാർ വ്യത്യസ്തമായ സ്വഭാവക്കാരാണ്. അതിൻ്റെ അകത്ത് വ്യത്യസ്തമായ സ്വഭാവമുള്ളത് വെച്ചാൽ ആനകളിൽ വ്യത്യസ്തമായ സ്വഭാവമാണ്.
ഉം.
കൊക്കിപ്പിടി അല്ലെങ്കിൽ മോഴ എന്ന് ട്രാൻസ്ജെൻഡർ ചികണ്ടി, അതാണ് ആണും പെണ്ണും അല്ലാത്ത, അതാണ് ഉപദ്രവിക്കാൻ സാധ്യത കാണിക്കാറുള്ളത്. കാരണം ആനക്കൂട്ടത്തിൽ മറ്റാനക്കൂട്ടത്തിൽ അതിന് ചേർക്കില്ല, കുത്തി ഓടിക്കും സദാസമയം. അപ്പോൾ ആ ഒരു വിദ്വേഷം ഇതിൻ്റെ ഉള്ളിലുണ്ടാവും. ആ വിദ്വേഷം പ്രകടിപ്പിക്കുന്നതാണത്. പക്ഷേ ഇതുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണ്ടേ, എങ്ങനെ മാറിപ്പോകാൻ പറ്റുള്ളൂ നമുക്ക്. മാറിപ്പോകാനായിട്ട് നമ്മൾ, അതായത് സൃഷ്ടികർത്താവ് തന്നെ അവർക്ക് ഒരു ശാപവും നമുക്ക് മനുഷ്യനെ സംബന്ധിച്ച് അനുഗ്രഹമായിട്ട് വന്നിരിക്കുന്ന കാര്യമുണ്ട്. ഇത് വ്യത്യസ്തമായ സൗണ്ടുകൾ. പിന്നെ ആന പൊതുവെ നമുക്ക് ആന ചൂര ആനയുടെ സ്മെല്ല് കിട്ടും. നമുക്ക് അര കിലോമീറ്റർ ദൂരെ നിന്നൊക്കെ ഞാൻ എനിക്കൊക്കെ മനസ്സിലാവും ആനയുടെ സാന്നിധ്യം ഉണ്ടെങ്കിൽ, കാറ്റനുകൂലമാണെങ്കിൽ. ഇല്ലെങ്കിൽ എനിക്കറിയാൻ പറ്റില്ല കേട്ടോ, അത് ആദിവാസികൾക്കും കിട്ടില്ല. ഇനി ട്രൈബൽസിനാണെങ്കിൽ അത് ഒരു കിലോമീറ്റർ സിമ്പിളായിട്ട് മനസ്സിലാവും, അത്ര വിദഗ്ധരായിരിക്കും. അപ്പോൾ അത് അങ്ങനെ കിട്ടുകയാണെങ്കിൽ നമ്മൾ ഈ കൊക്കപ്പിടിയുള്ള മുഴ എന്ന് വെച്ചാൽ വ്യത്യസ്തമായ സൗണ്ടുകൾ കേൾപ്പിച്ചിട്ടുണ്ട് സദാസമയം. ചിലപ്പോൾ കോഴി പോലെ പട്ടി പറിക്കുമ്പോൾ നമ്മൾ കോഴി വിളിക്കുമ്പോൾ കുറുകും പോലെ വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇത്യാദി സൗണ്ട് ഇട്ട് നമ്മൾ മനസ്സിലാക്കും മോഴയുണ്ട്, പോകാതിരിക്കുകയാണ് അഭികാമ്യം ഉചിതം. ഇനി പോയേ പറ്റുമെന്ന് നോക്കിയാൽ നമ്മൾ നിർബന്ധമായിട്ട് പോകേണ്ട കാര്യമാണ്. നമ്മൾ പോ ആ വഴി മാത്രമുള്ളെങ്കിൽ സ്വീകരിക്കുന്നൊരു തന്ത്രമുണ്ട്. നിങ്ങൾക്കറിയാം, പലർക്കും അറിയാവുന്ന കാര്യമായിരിക്കും പറയുന്നത് ഇരുപത്തഞ്ച് മീറ്റർ മാത്രമാണ് ആനയ്ക്ക് വ്യക്തമായ കാഴ്ച ശക്തിയുള്ളത്. പക്ഷേ ശ്രവണശക്തി ഓർമ്മശക്തിയും പ്രാണശക്തിയും മനുഷ്യനേക്കാൾ പതിന്മടങ്ങാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടത് രണ്ട് പ്രാവശ്യം, ഈ പത്ത് വർഷത്തിന് രണ്ട് പ്രാവശ്യം ഞങ്ങൾ രക്ഷപ്പെടേണ്ടി വന്നു. കാരണം കാറ്റ് പ്രതികൂലമായതുകൊണ്ട് ഞങ്ങൾ അറിഞ്ഞില്ല. ആന അങ്ങേറ്റത്തെ ആൾക്കാർ കൊണ്ടുവന്നിട്ട് ഇവിടെ വന്നിട്ട് ഞങ്ങൾ ഇതുപോലുള്ള മരങ്ങളിൽ അവർ ചെയ്യുന്ന പരിപാടി എന്ന് വെച്ചാൽ ആയുധ ആയുധം കൊണ്ട് വെപ്പൺസ് കാണാം അവരെ കൈക്കോടാലി വെട്ടുക, തീ തേനൊക്കെ എടുക്കാൻ നടക്കുന്ന കാരണം കൊണ്ട് ഇങ്ങനെ ഇതിൽ മരങ്ങൾ ഇടുക്കി വരും. പക്ഷേ ഞങ്ങൾ ഇടിച്ചത് കല്ലുകൊണ്ടാണ്. ഞങ്ങൾ രക്ഷപ്പെട്ട മാർഗ്ഗം ഒന്ന് കാണിച്ചു തരാം. അതൊന്ന് കാണിച്ചു തരാനും കൂടിയാണ് ഇവിടെ നമ്മൾ നിർത്തിയത്. ഓക്കെ, നമ്മൾ കല്ലുകൊണ്ട് എടുത്ത് കാണിച്ചു തരാം. ഇത് മനസ്സിലാക്കുന്ന മനസ്സിലാക്കിയിട്ട് നമ്മൾ ഇതുപോലുള്ള മരങ്ങൾ കണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലുള്ള കല്ലുകൂടുണ്ട്.
ഓ ഓ
ഈ സൗണ്ട് അവരെ വല്ലാതെ ഭയപ്പെടുന്നു,
ആ ആ ആ അവരെ ഭയപ്പെടുത്താൻ വേണ്ടി അല്ലേ?
ഭയപ്പെടുത്താൻ വേണ്ടി.
ആ
അപ്രതീക്ഷിതമായ സൗണ്ട് എന്തോ അപകടം സംഭവിക്കുന്ന എന്തോ ആ എന്താ സംഭവിക്കുന്നത് ചെയ്ത് നമുക്ക് അത് കിലോമീറ്റർ അവർ കിട്ടും.
അതിപ്പോ ഒരു കിലോമീറ്റർ കിലോമീറ്റർ പോയിട്ടുണ്ടാവും അല്ലേ ആ സൗണ്ട്?
കാരണം ഞങ്ങൾക്ക് ഒരു കിലോ നമുക്കൊരു കിലോമീറ്റർ കിട്ടും ഇത്.
ആ
അപ്പോൾ അവരെ സംബന്ധിച്ച് തീർച്ചയായിട്ടും അഞ്ച് കിലോമീറ്റർ ദൂരെ ആന ഉണ്ടെങ്കിൽ സയൻസ് തന്നെ അവർക്ക് മനസ്സിലാവും ആൾക്കാർ എന്ത് വന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ട്. പിന്നെ ഈ രണ്ട് പ്രാവശ്യം ആന ഓടി ഓടി കഴിഞ്ഞിട്ട് അവർ വന്ന് തിരിച്ച് വീണ്ടും വന്നപ്പോൾ ഞങ്ങൾ ചോദിച്ചു, ആന ഇങ്ങനെ ഓടിയാൽ നമ്മൾ രക്ഷപ്പെട്ടു, നിങ്ങൾ പറഞ്ഞ തന്ത്രത്തിൽ നമ്മൾ രക്ഷപ്പെട്ടു, പക്ഷേ എന്താ സംഭവിച്ചതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവില്ലെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ആന ഓടിയത് ഭയപ്പെട്ടിട്ടാണ്, പക്ഷേ ആനയാണ് ഓടിയത്. നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെടാൻ സമയം തരുമ്പോൾ അവരുടെ വീട്ടിൽ നിന്ന് അവരെ ഓടി, അവരുടെ സ്ഥലത്തു നിന്നാണ് കാട്ടിൽ നിന്നാണ് ഓടിയത്. അപ്പോൾ അവരാലോചിക്കും, രാജബുദ്ധിയാണ് അവർക്ക്, ശക്തരാണ് അവർ.
ഉം. ഉം.
അപ്പോൾ അവരാലോചിക്കും ഞങ്ങളിങ്ങനെ ഓടേണ്ട കാര്യമില്ലായിരുന്നുള്ളൂ, അത് തിരിച്ചു വരാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് നമ്മൾ വെല്ലുവിളിച്ച് അവിടെ നിൽക്കരുത്, കിട്ടുന്ന സമയം എസ്കേപ്പ് ആകുക.
ഓക്കെ, അങ്ങനെ അത് ചെയ്യുന്നോണ്ടാണ് ഇവിടെ ഈ പരിക്ക് വരുന്നല്ലേ മരത്തിന്?
അതെ അതെ അതെ. മരം ഇവിടെ അപ്രത്യക്ഷമായിരിക്കും, ഉറപ്പായിട്ടും അപ്രത്യക്ഷമാകും. കാരണം ഇത് ഇത്തൽ തന്നെയാണ്, പാരസൈറ്റാണ്. ഇതിനെ ഇത് നശിപ്പിച്ച് കളയും. ഇത് വലിയ മരമാണ്. അങ്ങനെയാണ് ഈ ചേല പാലയെ നശിപ്പിക്കുക.
അപ്പൊ അത് കട്ട് ചെയ്തപ്പോ
അതാണ്. ഓക്കെ, കട്ട് ചെയ്ത് കളയാൻ നിയമം, ഫോറസ്റ്റിൻ്റെ നിയമം അനുസരിക്കുന്നില്ല.
ആ ഒന്നും കൂടെ ആ മറ്റേ പറഞ്ഞ എന്ത് പാല,
പാല
ചേല,
ഇത് പാല സാധാരണ നമ്മുടെ
അത് ചേല.
അത് ചേല മറ്റേ.
നാട്ടിൽ കാണുന്ന ഏലം പാല.
ആ ഏലം പാല, അങ്ങനെ പറ.
സാറേ ഞാൻ പോട്ടെ.
മേപ്പിട്ട് നോക്കിയേ. പോയി.
അവരുടെ സാന്നിധ്യം നമ്മൾ ആൾക്കാരെ സ്മെല്ലും
ആ ഇതിങ്ങനെ ആളുകൾ എപ്പോഴും പോകുന്നോണ്ട് സാന്നിധ്യം തോന്നാം.
ഇതിലാണ് സഞ്ചരിച്ചുകൊണ്ടിരുന്നത്. നമുക്കൊരു ഹാങ്ങിങ് ബ്രിഡ്ജ് തൂക്കുപാലം ഉണ്ടായിരുന്നു, നഷ്ടപ്പെട്ടു പോയതാണ്. അതായത് നഷ്ടപ്പെട്ട് വെറുതെ നഷ്ടപ്പെട്ടതല്ല, നഷ്ടപ്പെട്ടു പോകാൻ സാഹചര്യം ഉണ്ടായതാണ്.
ഇതുവഴി
ഫ്ലഡ്, പ്രളയം. രണ്ടായിരത്തി പതിനെട്ട് പ്രളയത്തിൽ ശരിക്കും വെള്ളം കയറി കിടന്ന സ്ഥലമാണ്. എനിക്ക് നിലയില്ലാത്ത രീതിയിൽ വെള്ളം കയറി കിടന്ന സ്ഥലമാണിത്. ആ സമയത്ത് നമ്മൾ വെട്ടിയെടുത്ത വഴിയാണ് വെള്ളം ഇറങ്ങിയപ്പോൾ നമ്മൾ ഈ വഴിയാണ് സ്വീകരിക്കുന്നത്. ഇപ്പോൾ അത് നമ്മൾ ടെമ്പററി അപ്രോച്ച് എന്നുള്ള രീതിയിൽ വെട്ടിയെടുത്തതാണ്. ഈ വഴിക്ക് നമ്മൾ പോവുകയും വരികയും ചെയ്യുന്ന തൂക്കുപാലത്തിൻ്റെ കുറച്ച് ശേഷിപ്പ് കാണാം, കാല് മാത്രം. അതാണ് സംഭവം. ഞാൻ ഒരു മരം ഒരു മരത്തെ നശിപ്പിച്ച് കളയുന്ന പറയുമ്പോൾ നിങ്ങൾ അത്ര ഉൾക്കൊണ്ടിട്ടുണ്ടാവില്ല, എല്ലാവരും ഉൾക്കൊണ്ടിട്ടുണ്ടാവില്ല. നമുക്ക് ലൈവായിട്ട് കാണാവുന്ന, നേരെ കാണാവുന്നതാണ്. കരിമരുത് എന്ന വൃക്ഷത്തിന് സ്ട്രോങ് മരത്തിനെ ഇത് നശിപ്പിച്ചാണ് കാണുന്നത്. എന്നിട്ട് അത് സെപ്പറേറ്റ് ആയി ഏത് മരത്തെ കയറിയാലും അതിൻ്റെ തായ്തരിയെ നശിപ്പിക്കുക എന്നുള്ളത് അതിൻ്റെ പ്രവണതയാണ്. അതുകൊണ്ട് നമുക്കെല്ലാം മനസ്സിലായി ഇതിൽ തന്നെ വിളിക്കുന്നത്.
ഏതാണ്? അതാണോ ആ വലിയ മരം അല്ലേ?
ഏ- ഏത് മരം? ഇതോ? ഈ കാണുന്ന മരമോ?
അതെ അതെ അതെ.
ഓൻ കയറി പിടിച്ച് മറ്റേ പോയി.
ആ, ഇവൻ കയറി പിടിച്ചതാണ് ആ വിഷയം.
പുള്ളി മറ്റേ പുള്ളിയെ നശിപ്പിച്ചു.
മറ്റേ മരം ഉണങ്ങിപ്പോയി അല്ലേ?
ഓ,
അത് സെപ്പറേറ്റ് ഇതായി കഴിഞ്ഞു.
അതെ, അതാണ് അതാണ്.
സ്വയാശ്രയമായി. ആദ്യകാലങ്ങളിൽ ആദ്യകാലങ്ങളിൽ ഇപ്പോഴും നമ്മൾ വള്ളം വഞ്ചി ഒറ്റത്തടിയിൽ തോണി ഉണ്ടാക്കുന്നതാണ്.
താനി
ആന കുത്തില്ല ഇതല്ലേ, കാരണം ആന കുത്തി കഴിഞ്ഞാൽ കൊമ്പ് ഒറ്റ കുത്തിന് സിമ്പിളായിട്ട് അകത്ത് പോകും. അതുപോലെ അവർ കൂരിയെടുക്കൽ നടക്കില്ല, ബ്ലോക്കാവും. അപ്പോൾ ആനയ്ക്കറിയാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയാമെന്ന് നമുക്ക് പല ഉദാഹരണങ്ങളുണ്ട്. സുനാമി ഉണ്ടായപ്പോഴും ഉരുൾ പൊട്ടിയപ്പോഴും നമ്മൾ പ്രകൃതിയിൽ സംഭവിക്കുന്ന നമ്മളെക്കാൾ അഡ്വാൻസ് അറിയുന്നവർ മാറ്റങ്ങൾ അവരാണ് അറിയുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുക. ഓക്കെ, തൊലി ഉരിപ്പൂര് ആ തൊലി അടിച്ച് അത് അങ്ങാടിക്കട കൊടുക്കുന്നു, ആദിവാസി ട്രൈബൽസ് കൊടുക്കുന്നു. നമ്മൾ ഉപയോഗിക്കുന്ന സമയം കമ്പൽസറി ആയിട്ട് ഉപയോഗിക്കുന്ന വെച്ചാൽ നമുക്ക് കുഞ്ഞുങ്ങളുണ്ടാക്കുന്ന സ്ത്രീകൾക്ക് തലമുടി വെള്ളം തല പ്രശ്നം എള്ളും തല ചെമ്പരത്തി കുറുന്നോട്ടൊക്കെ ഉപയോഗിക്കാൻ പറയും. ഈ പട്ടിഞ്ഞ എന്ന് പറയുന്ന കാര്യം വെച്ചാൽ ഇതിൻ്റെ നല്ല സോപ്പിൻ്റെ പതയ്ക്ക് വേണ്ടിയിട്ട് ഇതിൻ്റെ പത യൂസ് ചെയ്യുന്നുണ്ട്, ടോയ്ലറ്റ് സോപ്പിൻ്റെ പതയ്ക്ക്. നേരെ നമ്മൾ ഓപ്പോസിറ്റ് ആണ് തേഴിഞ്ച അല്ലെങ്കിൽ നഞ്ചിഞ്ഞ എന്ന് പറഞ്ഞ സാധനമാണ് നമ്മൾ വാഷിംഗ് സോപ്പിന് ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് കണ്ണി പോകുമ്പോൾ ദുസ്സഹമായ നീറ്റിൽ അനുഭവപ്പെടുന്നത് പെട്ടെന്ന്. അത് നഞ്ചിഞ്ചാണ്. ഇത് പട്ടിഞ്ച, പട്ടിഞ്ച, വേഴിഞ്ച, പൊന്നിഞ്ച, നഞ്ചിഞ്ച, പുളിഞ്ച ഒക്കെ ഇഞ്ചയാണ്. അത് വ്യത്യസ്തമാണ്.
ഈ ഉറിഞ്ചി പെട്ടതന്നല്ലത്.
എന്താ താല്പര്യമുള്ള ആൾക്കാർ കൂടെ ഉണ്ടെങ്കിൽ അറിഞ്ഞിരിക്കേണ്ട അത്യാവശ്യം അറിഞ്ഞിരിക്കുന്ന കാര്യമാണ്.
ഉറിഞ്ചി
ഇത് നമ്മൾ നമ്മൾ ജാതി അല്ലെങ്കിൽ കാട്ടുപത്രി എന്ന് പറയുന്ന സാധനം, ഇത് കാട്ടുപത്രി കാട്ടുജാതി എന്ന് പറയും.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, പറഞ്ഞോളി.
നമ്മുടെ ജാതി ബഡ്ഡി എന്നാണ് ഇതിൽ. ഇപ്പോൾ അടിമാലി നെല്ലിമറ്റ ഭാഗത്ത് നിന്ന് ഇതിൻ്റെ ഫാം തന്നെയുണ്ട്, പരസ്യം വരുന്നുണ്ട് ജി ടി വിയിൽ. അപ്പോൾ അവരവകാശപ്പെടുന്നതെന്ന് വെച്ചാൽ ഏത് പ്രതികൂല സാഹചര്യത്തിൽ എത്ര കൊടിയ വേനലാണെങ്കിലും നനച്ചിലിങ്ങനെ വളർന്നു വരിക, ഇരട്ടി പ്രതിഫലം, മൂന്നിരട്ടി പ്രതിഫലം ഇതിൻ്റെ അകത്ത് കിട്ടുമെന്നാണ് അവർ അവകാശപ്പെടുന്നത്. ഇതേൽ ബഡ്ഡി ചെയ്താൽ, നമ്മുടെ ജാതി ബഡ്ഡി ചെയ്താൽ. ഈ ഇത് ഇത് തന്നെയാണ് പരസ്യം കൊടുക്കുന്നത്.
വളർച്ച കൂടുതൽ വരും.
ആ വളർച്ച കൊടുക്കുന്നത്
കാട്ടുജാതി,
കാട്ടുജാതി ജാതിക്ക്
കാട്ടുജാതി അല്ലെങ്കിൽ കാട്ടുപത്രി.
കാട്ടുജാതി അല്ലെങ്കിൽ കാട്ടുപത്രി.
ജാതിക്ക് ബെഡ് ചെയ്യാൻ വെക്കണേ.
ആ ആ ഉപയോഗിക്കുന്ന. Okay okay.
നമ്മൾ ത്രിഫലം എന്ന് കേട്ടില്ലേ?
ത്രിഫലം.
ഏതൊക്കെയാണെന്നറിയാമോ?
കടുക്ക താണിക്കാന്നില്ല.
താണിക്ക നെല്ലിക്ക കടുക്ക. ഓക്കെ, താണിക്ക നെല്ലിക്ക കടുക്കയിലെ താണിയാണ് നിൽക്കുന്നത്. ഈ താണി നമുക്ക് ഉപകാരപ്പെടുന്ന ചേര എന്ന് പറഞ്ഞ വൃക്ഷമുണ്ട് കാട്ടിൽ. ചേര്, ചേര് പൊരുതുക എന്ന് പറയും.
ആ ശരി ശരി.
ഉം.
അതായത് പനിക്കുക, നമ്മുടെ ശരീരം തളർത്താൻ പറയും. എല്ലാവരെയും ചേര് പൊരുതില്ല.
ഉം.
ചില ബ്ലഡ് ട്യൂബിൻ്റെ പ്രശ്നം വെച്ചാൽ നാൽപ്പതുകൾ ചേര് പൊരുതെന്നാ പറയുന്നത്. എന്നെ ചേര് പൊരുതു, എന്നെ പരിക്കുകയൊക്കെ ചെയ്യും.
ഉം.
അപ്പോൾ അമ്മ പറഞ്ഞ് ചെറുപ്പത്തിൽ ഞാൻ ഇതിനെ റൗണ്ട് ചെയ്തിട്ടുണ്ട്. ഏഴ് എട്ട് ചുള്ളിയറുമായിട്ട് ഇതിന് വരും. എന്നിട്ട് നമ്മൾ പറയും ചേരും ചേരിൻ്റെ മക്കളും പൊരുതി, താണിയും താണിയുടെ മക്കളും പൊറുക്കണേ റൗണ്ട് ചെയ്യും.
ഉം.
തീർച്ചയായിട്ടും നമുക്ക് രോഗശമനം ഉണ്ടാവും. ഞാൻ അനുഭവസ്ഥനാണ്.
ഉം.
പക്ഷേ യഥാർത്ഥത്തിൽ സംഭവിക്കുക, അന്നൊക്കെ നമ്മളൊക്കെ മന്ത്രം കൂടോത്രം പാട്ട് പാടുന്നതിൻ്റെ വിറക് കൊടുക്കുന്നതിൻ്റെ എന്നാണ്. പക്ഷേ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് അതല്ല. നമ്മൾ ചേരിൻ്റെ അടുത്ത് ചെന്നപ്പോൾ നമ്മൾ രോഗിയാവുന്നു. അവിടെ എന്ത് വിഷവാതം ശ്വസിക്കുന്ന നമ്മൾ രോഗിയാവുന്നു. ഇവിടെ വരുമ്പോൾ നമ്മൾ ഓക്സിജനൊക്കെ പിടിപ്പിക്കാതെ ഔഷധ ഗുണമുള്ള വാതം ഇത് പുറപ്പിക്കുന്ന ശ്വസിക്കുന്നതുകൊണ്ടാണ് റിലാക്സ് ആവുന്നത്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചേരിൻ്റെ അടുത്ത് രോഗിയാകുമ്പോൾ താണ്ടി അടുത്ത് വരാനായിട്ട് കാരണന്മാർ ചെയ്തിരിക്കുന്നത് പൊടിക്കൈകളാണ് അതൊക്കെ.
താണി
ഉം. ഉം.
ഓക്കെ, ചേര് വരിക, താണ്ടി അടുത്ത് വരിക.
ഓക്കെ ഓക്കെ ഓക്കെ, അതാണ് അതിൻ്റെ ശാസ്ത്രീയം.
താണി
നമുക്ക് ഏറ്റവും കൂടുതൽ നിങ്ങളോട് ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നിങ്ങൾ ആൻസർ പറയില്ലെന്നാണ് ചോദിക്കണേ. ഏറ്റവും കൂടുതൽ ഇഴജന്തുക്കളുള്ള വനം ഏതാണെന്നറിയാം കേരളത്തിലെ?
പശ്ചിമഘട്ടോടെ പോയി.
ഏ കേരളത്തിലെ ഏ
നെല്ലിയാമ്പതിയോ?
പറ, ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു കൊടുക്കി.
പൂയംകുട്ടി വനം. അതായത് നമ്മൾ പുലിമുരുകൻ സിനിമ പിടിച്ചത് ഫസ്റ്റ് പ്രയോറിറ്റി അതിനാണുള്ളത്. ആ രണ്ടാമത് നമുക്കുള്ള ഈ സെക്കൻഡ് പ്രയോറിറ്റി ഉള്ള സ്ഥലമാണിത്. ഇതിപ്പോൾ ഇവിടെ പാമ്പില്ലെങ്കിലും എവിടെ നിന്നും പാമ്പ് പിടിച്ചു കഴിഞ്ഞാലും വയലൻസിലെ എല്ലാ മൃഗത്തിനും പിടിച്ചാലും കൊണ്ടു തരുന്നതാണ്.
ഇവിടെ കൊടുത്തിട്ടുണ്ട് സമയമല്ലേ?
അപ്പോൾ അതുകൊണ്ട് എല്ലാം ഉണ്ടാവും ഇവിടെ.
ആ ഇവിടെ കൊടുന്നു വിടും അല്ലേ?
ഏഹ് അപ്പോൾ നമുക്ക് ഇത് മടക്ക, ഞാൻ പറഞ്ഞു വന്നതല്ല, ഇത് നമ്മൾ ചുരുട്ടുന്നൊരു പാമ്പുണ്ട് ഇതിനകത്ത്.
ആ ഉം.
റെഡ്, ഗ്രീൻ, ബ്രൗൺ മൂന്ന് കളറാണ്.
ആ ആ
വെനമില്ല, പോയ്സൺ ഇല്ല. ഇല്ലെങ്കിലും അത് നമ്മൾ കടിച്ചു കഴിഞ്ഞാൽ വിഷമം, നമുക്ക് വിഷമം, നീരുണ്ടാവും, വേദന ഉണ്ടാവും, ടെൻഷനായിരിക്കും. പാമ്പ് കടിച്ചില്ല എന്ന പ്രശ്നമായിരിക്കും, നമ്മൾ ഭക്ഷണം കഴിക്കില്ല, ഉറങ്ങില്ല. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ട്രൈബൽസ് ആദിവാസികൾ ചെയ്യുന്ന ഒരു പരിപാടിയാണ്. അത് കടിച്ച ഭാഗം ക്ലീൻ ചെയ്യുക, ഇതിൻ്റെ തൊലി എടുക്കുക, കല്ലിനിച്ച കോലിന് കുത്തിയെടുക്കുക, ഇരുമ്പ് ടച്ച് ചെയ്യരുത്.
ഉം. ഉം. ഉം.
ഈ മടക്കയുടെ തൊലി എടുത്തിട്ട് അരച്ച് പുരട്ടി കഴിഞ്ഞിട്ട് ഇച്ചിരി വെള്ളം അതിൻ്റെ നീരുണ്ടാവില്ല, അങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞാൽ സുഖമായിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങാം.
ലോഹം ഉപയോഗിക്കാതെ ചുരണ്ടിയെടുക്കാം.
ഏത് ഭക്ഷണം സ്വീകരിക്കാം. ചുരുട്ട കടിച്ചാൽ മാത്രം പ്രതിവിധി ആണ് മടക്കയുടെ തൊലി.
മടക്ക.
മടക്ക വൈദ്യരെ
അതായത് ജൂൺ ജൂലൈ മാസങ്ങളിലേക്ക് വരുമ്പോൾ ഇത് ശരിക്ക് ഫ്രൂട്ട്സ് ആവും, അതിൻ്റെ പാകമാവും. ഒരു ചെറുനാരങ്ങയുടെ അത്ര വലുപ്പമാവുന്ന സാധനം മുട്ടിപ്പഴം കേട്ടിട്ടുണ്ടാവും അല്ലേ?
മൂട്ടിപ്പഴം മൂട്ടിപ്പഴം
ആ കുട്ടിപ്പഴം, ആ ആ ചുവപ്പ് കളറ്.
മുട്ടിപ്പഴം അത് നമ്മൾക്ക് സാധാരണ ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞാൽ ഈ സമീപകാലം നമ്മൾ കഴിച്ചെങ്കിൽ ഇപ്പോൾ നമ്മൾ കഴിക്കുന്നത് കറക്റ്റായിട്ട് അറിഞ്ഞുകൊണ്ട് തന്നെ അതിൻ്റെ മേന്മ അറിയുന്നുണ്ട്. കാരണം നമുക്ക് ഡെങ്കിപ്പനി വന്നപ്പോൾ കൗണ്ട് ബ്ലഡിൻ്റെ കൗണ്ട് കുറഞ്ഞു. അവിടെ കഴിഞ്ഞപ്പോൾ ഡോക്ടേഴ്സ് എന്ന് വെച്ചാൽ മുളനാത്ത പാഷപ്പെട്ട പപ്പായ കിവിയൊക്കെയാണ്. പക്ഷേ ഇപ്പോൾ ആദ്യം പറയുന്ന ഡോക്ടേഴ്സ് നിർദ്ദേശിക്കുന്ന മുട്ടിപ്പഴം കിട്ടുവാണെങ്കിൽ അത് മേടിച്ച് വെച്ചാൽ അത്രയേറെ ബ്ലഡിൻ്റെ കൗണ്ട് കൂട്ടാൻ പര്യാപ്തമാണിത്. അപ്പോൾ അത്രയും ഡിമാൻഡുമാണ് ഇപ്പോൾ ഇതിന്. അപ്പോൾ നമ്മൾ നമ്മൾ പറിച്ച് ഇപ്പോൾ പറിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് കരുക്കൂത്ത് നമുക്ക് നമുക്ക് ഉപയോഗിക്കപ്പെടില്ല, ഫാമിലിക്ക് അത് ഉപയോഗിക്കാൻ പറ്റാത്ത സാഹചര്യം വരും. അതുകൊണ്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാതെ ഫോട്ടോ എടുക്കുന്ന എടുക്കാം. ഈ കാണുന്നതാണ്
ഓക്കെ, എവിടെയാണ്? ഇതാണ് മുട്ടിപ്പഴം.
ഇതുണ്ട്.
മൂട്ടിപ്പഴം എന്നറിയോ?
ഈ ഇതിലാണ് ഉണ്ടാകുന്നത് കേട്ടോ, ഈ മരത്തിലുണ്ടാകുന്നത്. ഇത് കണ്ടോ, ഇതിലൊക്കെ ഉണ്ടാകണുണ്ടോ?
ആ ആ ആ
ആ താഴെ ഉണ്ടാകുക.
ആ അതെ അതെ, തേന
ഇപ്പോൾ നമ്മളിത് എടുത്തു കഴിഞ്ഞാൽ യാതൊരു രീതിയിൽ നമുക്ക് ഉപകാരപ്പെടില്ല. അപ്പോൾ ആ പഴുത്തിട്ടില്ല, പുളിയത്.
മരത്തിന്റെ മൂട്ടില് പഴം ഉണ്ടാകുന്നത് കൊണ്ടാണ് അതിന് മൂട്ടിപ്പഴം.
ആ അതാണ് മുട്ടിപ്പഴം എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് മുട്ടിപ്പഴം. ഇതാ അതാ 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 ഇതൊന്ന് ഇതൊന്ന്
ആ ഇതില്ലേ.
മുട്ടിപ്പഴം. അതിൻ്റെ വള്ളിയാണ് ഈ കാണുന്നത്.
പന്ത്രണ്ട് മീറ്ററാണ് അകത്തേക്ക് പോകുന്നത്. മൊബൈലായിട്ട് ഉപയോഗിച്ചകത്ത് പോവുക.
ആ
ഫോട്ടോ അനുവദനീയമാണ്, വീഡിയോ അനുവദനീയമാണ്. നമ്മുടെ വലിയ ഇതിലല്ല, ക്യാമറയല്ല, ഈ ഇതല്ല, മൊബൈലിൽ നമുക്കത് എടുക്കാം.
ക്യാമറ. ആ
അതുപോലെ നാച്ചുറൽ കേവാണ്. നേരത്തെ നമ്മൾ പുറത്തേക്ക് പോയിക്കൊണ്ടിരുന്ന
ആ
ഉം.
അതിന് ഇത് പുറത്ത് എക്സിറ്റ് ഉണ്ടായിരുന്നു പുറത്തേക്ക്. എൻ്റെ കുട്ടിക്കാലം സ്കൂൾ നമ്മളിങ്ങനെ ട്രെക്കിംഗ് ഏരിയ ആണ്.
ആ ഉം
ഇപ്പോൾ അത് കല്ലും മണ്ണൊക്കെ ഒന്ന് ബ്ലോക്കായി പോയി.
ഉം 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 ഉം
അപ്പോൾ അങ്ങോട്ട് നമ്മൾ പോവില്ല. പത്ത് മീറ്റർ നമുക്ക് സുഖമായിട്ട് പോകാം. ചില സ്ഥലങ്ങളിൽ എൻ്റെ ഹൈറ്റിൽ നേരെ നിൽക്കാം. ഫോട്ടോ ഒക്കെ എടുത്തിട്ട് നമ്മൾ റിട്ടേൺ അതിൽ തന്നെ ഇറങ്ങാം മൊബൈലിൽ.
ഓക്കെ.
നമ്മൾ സുഖത്തിന് വേണ്ടിയിട്ട് പിന്നെ അങ്ങോട്ട് പോയി തിരിച്ചു വരാം.
ആ
പിന്നെ ശ്വാസതടസ്സം
കുറച്ച് പേര് വെയിറ്റ് ചെയ്യാം.
ആ
ശ്വാസതടസ്സമുള്ള ആൾക്കാർ ആരെങ്കിലും എന്തെങ്കിലും അവർക്ക് സ്വന്തം അറിയാലോ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ആൾക്കാരുണ്ടെങ്കിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കയറരുത്. അല്ലാത്ത ആൾക്കാർ കയറണമെങ്കിൽ കുഴപ്പമില്ല, ആർക്ക് വേണമെങ്കിലും കയറാം. നമ്മൾ കയറുന്ന ഓർത്തോണ്ട് നമ്മൾ ഞാൻ പറയുന്നൊരു കാര്യമുണ്ട്. അതായത് ഞാൻ വണ്ടിയ ആൾക്കാരും പറയുന്നതാണ്, റിസ്ക്കായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ, ഇച്ചിരി റിസ്ക്കായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ നമ്മുടെ ഓർമ്മയുള്ള കാലം നിലനിൽക്കും എന്നുള്ളതുകൊണ്ട് പ്രായം അല്ലെങ്കിൽ നമ്മൾ കഷ്ടപ്പാടൊന്നും ഓർക്കണ്ട.
ഉം.
കയറി നോക്കാൻ കാരണം അതുകൊണ്ടാണ് മഞ്ഞുമ്മൽ വയസ്സൊക്കെ വിജയിച്ചതിൻ്റെ കേസ് അതാണ്. അപ്പോൾ നമുക്കങ്ങനെ നമുക്ക് ഏർമാടമൊന്നുമില്ല. ഇതിൻ്റെ മുകളിൽ ഏർമാടുണ്ടാകും, പോയതാട്ടോ, നഷ്ടപ്പെട്ടു പോയതാ. ഈ മുള പോത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇല്ലി ഇല്ലിയാണത്.
ആ
ആ മുള പോത്ത് കഴിഞ്ഞാൽ വാഴ വലിക്കുന്നതിന് തുല്യമാണ്, വെട്ടിക്കളഞ്ഞാൽ മതി.
ഉം
പിന്നെ ഇല്ലി കൊണ്ടായിരുന്നു ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്.
ഉം
ഉം.
ഇല്ലി പൂത്തുപോയി. അപ്പോൾ ഇനി പുറത്തുനിന്ന് കൊണ്ടുവന്നിട്ട് വേണം ഇനി ഉണ്ടാക്കാൻ.
ഉം, അതെ.
അതുകൊണ്ടാണ് താമസിക്കുന്നത്.
ഉം
പൂത്തല്ല് ഉറപ്പ് കിട്ടൂലെന്ന്.
ഓക്കെ, അപ്പോൾ നമ്മൾ റിട്ടേൺ വരുമ്പോഴല്ലേ ഗുഹ കയറുന്നത്?
പൂത്ത കഴിഞ്ഞു.
ആ
തിരിച്ചു വേണം.
ഓക്കെ, നമുക്ക് പോകാം.
ഞാൻ അതെന്തോ
ഇത് നിങ്ങൾ ഫോട്ടോ എടുത്ത സ്ഥലത്ത് കിടന്നതാണ്. നമ്മൾ ആ ഈ വേസ്റ്റ് ഇടാൻ വേണ്ടി വെച്ചിരുന്നതാണ്. അപ്പോൾ ആന അത് കണ്ടിട്ട് ആനയ്ക്ക് ഇഷ്ടപ്പെട്ടില്ലേ, കളർ ഇഷ്ടപ്പെടാഞ്ഞിട്ടോ എന്താണോ അത് ആന ചവിട്ടി കൂട്ടി ഇവിടെ എത്തിച്ചേക്കണത് അവിടെ നിന്ന്. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്യുന്ന പരിപാടി ആദ്യം ഞാൻ പറഞ്ഞതിൻ്റെ ഭാഗമായിട്ടാണ് ശേഷം ശേഷമായിട്ട് പറയുന്നത്.
ആ
അതായത് ആനയ്ക്ക് വലിയ ചെറിയ സൗണ്ട് വലിയ സൗണ്ടായി കേൾക്കും.
ഉം
അതുകൊണ്ട് ഈ സമീപത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവരെ നമ്മുടെ സാന്നിധ്യം അറിയിക്കാൻ വേണ്ടിയിട്ട്, അവർ മാറിപ്പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ സൗണ്ട് കേൾപ്പിക്കാറുണ്ട്.
ഉം ഓ, അങ്ങനെ വരുമ്പോൾ ആന ഇവിടെ അടുത്തോടെ അങ്ങ് മാറിപ്പോയിക്കോളും.
ഓക്കെ, ഹലോ.
ആ ആ സമയത്ത് നമ്മൾ ഒരു പാലം ഉണ്ടായിരുന്നെങ്കിൽ അല്ലെങ്കിൽ പാലം കൊണ്ടിടണമെന്ന് ആഗ്രഹിച്ച സമയത്ത് ഭാഗ്യവശാൽ ഭാഗ്യം കൊണ്ട് കിട്ടിയതാണ്. അവിടെ നിന്ന് മരം മറിഞ്ഞ് കിട്ടിയതാണ്. അപ്പോൾ നമ്മൾ പാലാക്കി എടുത്തതാണ്. അപ്പോൾ അതിലേ സഞ്ചരിക്കും, നമ്മൾ ഇതിലേ സഞ്ചരിക്കും.
നമുക്ക് ഞങ്ങൾക്ക് ഇരിക്കും ഒരു ഫോട്ടോ എടുക്കാം സ്റ്റില്ല്. എല്ലാവർക്കും ഇരിക്കാം. സ്റ്റില്ല് കുടുങ്ങുന്നതിനെ ഒന്നിച്ച്
നഷ്ടപ്പെട്ടു തൂക്കുപാലം.
പഴയ തൂക്കുപാലത്തിന്റെ അവശേഷിപ്പുകളാണല്ലേ?
അതെ, നമ്മൾ സാധാരണ കയറാറുണ്ട്. പക്ഷെ നമ്മൾ വെറൈറ്റി ആയിട്ടൊരു ഊഞ്ഞാൽ ഇത് ആസ്വദിക്കാൻ കൂടുതൽ നമ്മൾ പറ്റുന്നൊരു ഊഞ്ഞാലാണ്.
ഉം.
ഇതിൻ്റെ അകത്ത് ഒരാൾ കയറുക. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം നിങ്ങളെ എങ്ങനെ ആട്ടുന്നെന്ന് ജസ്റ്റ് കാണിച്ചു തരാം, അത്രേ ഉള്ളൂ.
ഉം.
കുതിക്കുന്ന പരിപാടി.
അപ്പോൾ ആ കാലപ്പുറം ഇപ്പുറം ഇട്ടിരുന്ന് ആട്ടുന്നതാണ്.
ആരാണ് ആ കേറുന്ന ആള് അല്ലേ?
കേറിയിട്ട് പരിചയം വേറെ
അതിനെ മുമ്പ് കഴിഞ്ഞാളി.
പേരെന്ന്
വിട്ടാ പോയ പോയ പോയിട്ട് വിൽക്കാൻ പാടുള്ളൂ.
കാല് നേരെ വെക്ക് കേട്ടോ, കാല് സ്ട്രൈറ്റ് ആയിട്ട് വയ്ക്കുക.
ഉം.
മാറിക്കളി കൊമ്മ.
പക്ഷെ മാറുന്നു കേട്ടോ, ഒരു ഫോട്ടോ ഒക്കെ എടുത്തോ കേട്ടോ, ഒരു ഫോട്ടോ എടുത്തേ, ഇച്ചിരി മാറുന്നു കേട്ടോ.
ആ കമ്പ് ഇപ്പൊ എവിടെ വന്ന് കുത്തുന്നറിയില്ല.
ആ ഓട്ടണ്ടല്ലോ, ഓട്ടണ്ടല്ലോ അവിടെ.
എന്നറിയോ ഇനി എന്നാ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഒരു കാരണവശാലും ആട്ടി വിടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ആ മരത്തിൽ ചെന്നിരിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഡയറക്ഷൻ മാറാതെ ഇരിക്കുക ആട്ടണം.
കില്ലറേ ബിസ്മില്ലാഹി. ആ ഓൾ കില്ലറ്, ആ ഓൾ കില്ലറ്.
ആ ഇതാണ്
ആടിക്കോട്ടെ, അവള് പോവാ.
ഇല്ലേ, അത് റിട്ടേൺ വന്നാൽ നമ്മളെ മേത്ത് പിടിക്കൂട്ടോ.
ഈ കൂട്ടത്തിൽ കില്ലറാണ് ധൈര്യശാലി.
ധാരാളം സിനിമ ഷൂട്ടിങ് നടന്ന സ്ഥലമാണിത്.
ആ മദ്രസ കൂടിട്ട്
ആ ആ സിനിമ
കമലഹാസൻ കമലഹാസന്റെ ഈറ്റ തൊട്ട് ഞാൻ
ആ കമലഹാസന്റെ ഈറ്റ. ആ ആ ആ ആ ആ
തൊട്ടിച്ച് പോരുന്നതാണ്. ഈ സമീപകാലം ഇവിടെ പിടിച്ചിരിക്കുന്നത് പടം എന്ന് കഴിഞ്ഞാൽ പഴയ ബോംബ് കഥ, ബോംബ് കഥ, ആ രഞ്ജിപ്പണിക്കരൊക്കെ ഉള്ള കാല് വെള്ളത്തെ പയ്യനൊക്കെ ഉള്ള
പഴയ ബോംബ്. ആ ആ ആ ഓ ഓ ഇവിടെ ഇവിടെ.
എവിടുന്ന്?
ഇവിടെ ഇവിടെ
ഏതാ സീൻ! കാടിന്റെ സൗന്ദര്യം ഇതൊക്കെയാണല്ലേ?
കാടിൽ എല്ലാവർക്കും ടൗണിലൊന്നും തന്നെ പട്ടണ പ്രദേശം വരുന്ന ആൾക്കാർക്കാണ് താല്പര്യം വരുള്ളൂ.
അതെ അതെ അതെ
ഇത് താല്പര്യം, അതായത് കാട്ടിൽ വസിക്കുന്ന ആൾക്കാർക്ക് വലിയ പൈസ ഒന്നും ഉണ്ടാവില്ല.
അതെ അതെ.
ഓക്കെ,
ആ
കാഞ്ഞിരം അല്ലെങ്കിൽ കാരാസ്കരം ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളെല്ലാവരും അറിയാവുന്ന ആൾക്കാരായിരിക്കാം, കാരണം പ്രായം അത്യാവശ്യം ഏജുള്ള ആൾക്കാരൊക്കെ. അതുകൊണ്ട് ഈ അറിയില്ലാത്ത ആൾക്കാരും ഉണ്ട് കൂടെ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് കൂടി ഞാൻ പറയുന്നത്, നമ്മൾ അറിവുണ്ടായിരുന്ന അതിന് കുഴപ്പമൊന്നുമില്ലല്ലോ.
ഉം
നമുക്ക് നോക്കാം, ഇത് കാഞ്ഞിരം അല്ലെങ്കിൽ കാരാസ്കരം എന്ന് പറഞ്ഞ വൃക്ഷമാണ്. ഈ കാരാസ്കരത്തിൻ ഗുരു പാലിലിട്ടാൽ കാലാന്തരേ കയ്പ് ശാവ, അതിശക്തമായ കയ്പാണ്.
ഉം
കാഞ്ഞിരം തന്നെ അല്ലേ?
പക്ഷേ ഇത് ആ പക്ഷെ ഒരു സമയത്ത് തന്നെ ഇത് ഔഷധമാണ്, അതേ സമയത്ത് തന്നെ ഇത് വിഷമാണ്.
ഉം
അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മെഡിസിൻ ആവുന്ന എങ്ങനെയാ വെച്ചാൽ ഇതിൻ്റെ പല കിട്ടൽ നമ്മൾ കിടന്ന് ബാക്ക് പെയിൻ, ജോയിൻറ്റ് പെയിൻ ഒക്കെ മാറി കിട്ടും. അപ്പോൾ അത് ഔഷധമായി, മെഡിസിനായി.
ഉം
അപ്പോൾ നേരെ മറിച്ച് ഇതിൻ്റെ ഉപദ്രവകാരികൾ നായ്ക്കളെ പട്ടികളെ കൊള്ളുന്ന നമുക്ക് തോന്നുവാണെങ്കിൽ ഇതിൻ്റെ തൊലി എടുത്തിട്ട് കല്ലിനിടിച്ച കോലിൽ എടുത്തിട്ട് ഇരുമ്പ് ടച്ച് ചെയ്യാതെ മാംസത്തിൽ ഇറച്ചിയിലിട്ട് കഴിഞ്ഞാൽ പട്ടികളെ പോകും.
ഉം
അപ്പോൾ അത് പോയിസണായി, വിഷമായി.
ഉം
അപ്പോൾ ഒരു സമയത്ത് വിഷവും കാഞ്ഞിരക്കുരു ഇവിടേക്കുണ്ട് ഇത്.
അതിന്റെ കുരു അങ്ങനെ തന്നെയാണല്ലോ, കാഞ്ഞിരക്കുരു.
അപ്പോൾ അതായത് ഒരേ സമയത്ത് ഔഷധം വിഷമാണല്ലേ?
ഇത് സോറിയാസിസിന്, ഇത് ഞാൻ പറഞ്ഞില്ല, സോറിയാസിസ്
ഒരു സാധാരണ ഈ കാഞ്ഞിരത്തിന്റെ കുരു അരച്ചിട്ട് ചൊറി മാറുന്നതാണ്.
സോറിയാസിസ്.
സോറിയാസിസ്. അപ്പുറത്തേക്ക് ചെമ്പക.
പ്രിയമുള്ളവരെ, ഇതോടുകൂടെ ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായവർ നിങ്ങളുടെ പ്രതികരണം അറിയിക്കാൻ മറന്നു പോകരുത് എന്ന് ഓർപ്പെടുത്തിക്കൊണ്ട് അടുത്തതായി നമുക്ക് കാട്ടിൽ ചെന്നപ്പോൾ കണ്ട ചേച്ചിമാരുടെ അതിമനോഹരമായ പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിലൂടെ പരിചയപ്പെടാം. അതുവരേക്കും thank you for watching. Jai Hind.